എന്താ അമ്മ?
മാളു, എനിക്ക് പെട്ടെന്ന് വല്ലാത്ത ഒരു വയറുവേദന.
അമ്മ
നീ പ്രകാശിനെ അഞ്ജുവിനെ ഒന്ന് വിളിച്ചേ.
വിളിക്കാം അമ്മ.
അമ്മ ഇതൊന്ന് ശരി കേട്ടെ.
കുഞ്ഞമ്മ, അമ്മയ്ക്ക് വയ്യ.
എന്ത് പറ്റി മാളു?
എനിക്കറിയില്ല. കുഞ്ഞമ്മ ഒന്ന് വാ, ഒന്ന് വേഗം വാ കുഞ്ഞമ്മ.
അയ്യോ, എന്ത് പറ്റി ഏട്ടത്തി?
എന്താന്നറിയില്ല അഞ്ജു, പെട്ടെന്ന് വല്ലാത്തൊരു വയറുവേദന, എന്തോ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെ.
നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ അമ്മ?
ഓ, ഹോസ്പിറ്റലൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല.
എന്തൊക്കെയാ അമ്മമ്മ ഈ പറയുന്നേ?
നിന്റെ അമ്മ എന്നെ വെല്ലുവിളിച്ചില്ലേ? ഇത്തിരി ഇല്ലാത്ത നീ എന്നെ വെല്ലുവിളിച്ചില്ലേ? നീ പറഞ്ഞില്ലേ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പറ്റുമെങ്കിൽ ഇല്ലാതാക്കാൻ. ദാ ഇല്ലാതാക്കി. വെല്ലുവിളിക്കുമ്പോ ആളും താരമൊക്കെ നോക്കി വെല്ലുവിളിക്കണം കേട്ടോ.
അമ്മ,
എന്റെ മോളെ നീ തല്ലു അല്ലേ? അഞ്ജു, കൺകുളിർക്കെ കണ്ടോ നീ കാണാൻ ആഗ്രഹിച്ച കാഴ്ച?
അച്ഛാ, അമ്മയ്ക്ക് വയ്യ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
ഇവൾക്കെന്ത് പറ്റി?
ഏട്ടാ, ഏട്ടൻ സംശയിച്ചതുപോലെ തന്നെയാ. ഇത് ഏട്ടന്റെ കുഞ്ഞല്ല, മെഡിസിൻ വാങ്ങി കഴിച്ചതാ. ഒഴിഞ്ഞുകൂട് വേസ്റ്റ് കത്തിക്കുന്നിടത്ത് ഞാൻ കണ്ടായിരുന്നു.
ഇവര് കള്ളം പറയാ അച്ഛാ.
കള്ളോണെങ്കിലും സന്തോഷമുള്ള വാർത്തയല്ലേ മോളെ? ഉറപ്പല്ല അഞ്ജു?
സംശയമുണ്ടോ? നൂറ് ശതമാനം.
ഈ ഒരു കാഴ്ച കാണാൻ അമ്മ ഇല്ലാതായി പോയല്ലോ. സാരമില്ല, അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോ കേൾക്കാനൊരു സന്തോഷ വാർത്ത ഉണ്ടാവുമല്ലോ. അവളൊന്ന് തിളച്ച് വന്നതാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.